Crickie Malayalam two point ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കിടിലൻ ബാറ്റിംഗ് ലൈനപ്പുമായിട്ട് വന്ന ടീം ഇംഗ്ലണ്ടിനെ എറിഞ്ഞിട്ടിരിക്കുകയാണ് അക്ഷരാർത്ഥത്തിൽ നമ്മുടെ ഇന്ത്യയുടെ ചുണക്കുട്ടികൾ. അതെ, കൂടെയുള്ളവർ കൂട്ടത്തോടുകൂടെ നിരാശപ്പെടുത്തിയെങ്കിൽ കൂടി കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിൽ ഒരിക്കൽ കൂടി ഹീറോ ആയി മാറിയിരിക്കുന്നു ജോസ് ബട്ട്ലർ. യെസ്, ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ആദ്യ ടി ട്വന്റിയിൽ ടോസ് നേടിക്കൊണ്ട് ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ഇംഗ്ലണ്ടിനെ ബാറ്റിംഗിന് പറഞ്ഞയക്കുകയായിരുന്നു. തീർച്ചയായിട്ടും നീണ്ട ഇടവേളയ്ക്ക് ശേഷം ടീമിലേക്ക് തിരിച്ചെത്തിയിട്ടുള്ള മുഹമ്മദ് ഷമി ഇന്ന് മത്സരത്തിൽ കളിച്ചിട്ടുമില്ല. ഏതായാലും ഇംഗ്ലണ്ടിലെ ബാറ്റെടുത്ത പതിനൊന്ന് ഇംഗ്ലീഷ് താരങ്ങളിൽ ഒമ്പത് പേരും രണ്ടക്കത്തിലേക്ക് എത്താൻ പോലും പാടുപെടുന്നൊരു മത്സരം തന്നെയാണ് നമ്മൾ കണ്ടത്. അർദ്ധ സെഞ്ചുറിയുമായി പക്ഷേ പട നയിച്ചിരിക്കുന്നു ക്യാപ്റ്റൻ ജോസ് ബട്ട്ലർ. അദ്ദേഹത്തിന്റെ മികവിലാണ് ഇന്ത്യക്ക് മുന്നിൽ ഇംഗ്ലണ്ട് നൂറ്റി മുപ്പത്തി മൂന്ന് റൺസിലേക്കെങ്കിലും എത്തിയിട്ടുള്ളത്. സോറി, നൂറ്റി മുപ്പത്തി രണ്ട് റൺസ്. ടീം ഇന്ത്യക്ക് ഇനി വിജയിക്കാൻ വേണ്ടത് നൂറ്റി മുപ്പത്തി മൂന്ന് റൺസാണ്. നിശ്ചിത ഇരുപത് ഓവറിൽ ഇംഗ്ലണ്ട് നൂറ്റി മുപ്പത്തിരണ്ട് റൺസിന് ഓൾ ഔട്ടായി പോവുകയായിരുന്നു. നാൽപ്പത്തിനാല് പന്തുകളിൽ എട്ട് ഫോറും രണ്ട് സിക്സറും സഹിതം അറുപത്തിയെട്ട് റൺസ് എടുത്തുകൊണ്ട് ജോസ് ബട്ട്ലർ ഇംഗ്ലീഷ് ടീമിന്റെ ടോപ്പ് സ്കോററായി മാറുകയും ചെയ്തു. ടോസ് നഷ്ടപ്പെട്ടുകൊണ്ട് ബാറ്റ് ചെയ്യാനെത്തിയ ഇംഗ്ലണ്ടിനെ ആദ്യ ഓവറിൽ തന്നെ ഓപ്പണർ ഫിൽ സാൾട്ടിന്റെ വിക്കറ്റ് നഷ്ടമാവുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. വെറും മൂന്ന് പന്തുകൾ മാത്രം നേരിട്ട സാൾട്ടിനെ അർഷ്ദീപ് സിംഗ് വിക്കറ്റിന് പിന്നിൽ സഞ്ജു സാംസന്റെ കൈകളിലേക്ക് എത്തിച്ചുകൊണ്ട് മടക്കുന്നു. ഫോർ അടിച്ചുകൊണ്ട് വരവറിയിച്ചുകൊണ്ട് സഹ ഓപ്പണർ ബെൻ ഡക്കറ്റിനെയും തന്റെ അടുത്ത ഓവറിൽ തന്നെ അർഷ്ദീപ് സിംഗ് പുറത്താക്കിയതോടുകൂടെ ഇംഗ്ലണ്ട് രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ വെറും പതിനേഴ് റൺസ് എന്ന നിലയിലായി. Yes, Arshdeep Singh leads the chart with the most wicket for India in T twenty I. ആ ഒരു റെക്കോർഡ് കൂടി അർഷ്ദീപ് സിംഗ് തന്റെ പേരിൽ കുറിച്ചിട്ടുണ്ട്. പിന്നീട് ക്രീസിൽ ഒരുമിച്ച് ജോസ് ബട്ട്ലറും ഹാരി ബ്രൂക്ക് സഖ്യമാണ് ഇംഗ്ലണ്ടിനെ കൂട്ടത്തകർച്ചയിൽ നിന്നും അല്പമെങ്കിലും രക്ഷപ്പെടുത്തിയെന്ന് നമുക്ക് പറയാൻ കഴിയുക. പതിനാല് പന്തുകളിൽ രണ്ട് ഫോറും ഒരു സിക്സറും സഹിതം പതിനേഴ് റൺസ് എടുത്ത ഹാരി ബ്രൂക്കും അവസാന ഓവറുകളിൽ കണ്ണും പൂട്ടി അടിച്ച പത്ത് പന്തിൽ ഒരു ഫോർ സഹിതം പന്ത്രണ്ട് റൺസ് എടുത്ത ജോഫ്ര ആർച്ചറും മാത്രമാണ് ബട്ട്ലറിന് പുറമെ ഇംഗ്ലണ്ട് നിരയിൽ രണ്ടക്കത്തിലേക്കെങ്കിലും എത്തിയവർ. ഏതായാലും മറ്റുള്ളവരെല്ലാം ഒറ്റയക്കത്തിൽ തന്നെ ഒതുക്കിക്കളഞ്ഞു ടീം ഇന്ത്യയുടെ കിടിലൻ ബൗളർമാർ. ആദിൽ റഷീദ് പതിനൊന്ന് പന്തിൽ ഒരു ഫോർ സഹിതം എട്ട് റൺസുമായി പുറത്താവാതെ നിൽക്കുകയും ചെയ്തു. നാല് ഓവറിൽ ഇരുപത്തിമൂന്ന് റൺസ് വാങ്ങിക്കൊണ്ട് ജോസ് ബട്ട്ലറിന്റേത് ഉൾപ്പെടെ മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തിക്കൊണ്ട് വരുൺ ചക്രവർത്തി അക്ഷരാർത്ഥത്തിൽ പൊളിച്ചടുക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് നമ്മൾ കണ്ടത്. നാല് ഓവറുകളിൽ നിന്ന് പതിനേഴ് റൺസ് വാങ്ങിക്കൊണ്ട് രണ്ട് വിക്കറ്റ് എടുത്തുകൊണ്ട് അർഷ്ദീപ് സിംഗ്, അതുപോലെ തന്നെ നാല് ഓവറിൽ ഇരുപത്തിരണ്ട് റൺസ് വാങ്ങി രണ്ട് വിക്കറ്റ് എടുത്ത അക്സർ പട്ടേൽ, നാല് ഓവറിൽ നാൽപ്പത്തിരണ്ട് റൺസ് വാങ്ങിക്കൊണ്ട് രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തിയ ഹാർദിക് പാണ്ഡ്യ എന്നിവരുടെയൊക്കെ കിടിലൻ സംഭാവനകൾ ഒരുമിച്ചപ്പോൾ തീർച്ചയായിട്ടും ഇംഗ്ലണ്ടിന്റെ ബാറ്റർമാർ, മുൻനിര ബാറ്റർമാർ, തകർപ്പൻ ബാറ്റിംഗ് നിര ആകെ തകർന്നു പോവുകയായിരുന്നു.